ലാലേട്ട, ഇനി വെളിപാടിന്റെ പുസ്തകത്തിലെ വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് ഈ വേദിയിലേക്ക് വരുന്നതാരാണ്?
തീർച്ചയായിട്ടും ഈ സിനിമയുടെ ഇത് വെളിപാടിൻ്റെ പുസ്തകം തയ്യാറാക്കിയ ഒരാളുണ്ട്. അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററാണ് ബെന്നി നായരമ്പലം. അദ്ദേഹത്തെ ഞാൻ വിളിക്കുന്നു. ഇത്ര മനോഹരമായ ഒരു സിനിമ എഴുതി ഞങ്ങളെക്കൊണ്ട് അതിൻ്റെ കഥാപാത്രങ്ങൾ ചെയ്യിച്ച് ഇതിനെ പ്രൊഡ്യൂസ് ചെയ്യിപ്പിച്ച് ഡയറക്റ്റ് ചെയ്യിപ്പിച്ച ആൾക്കാർക്ക് കൊടുത്ത ബെന്നി നായരമ്പലത്തിന് ഒരു ബിഗ് സല്യൂട്ട്.
ഈ രണ്ട് ലെജൻഡുകളെയാണ് എനിക്ക് നേരിടേണ്ടി വന്നത്. കാരണം ഒരു ലാൽ ജോസ് ചിത്രമാകണം, ഒപ്പം തന്നെ lalettan ൻ്റെ ഫാൻസിന് ഇഷ്ടപ്പെടുന്ന ഒരു lalettan ചിത്രമാകണം. ഇത് രണ്ടും കൂടി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഒരു പക്കാ കൊമേഴ്സ്യൽ പടമാകരുത്, ലാൽ ജോസിൻ്റെ ഒരു സിനിമയാകണം, ഒരു ക്ലാസ് ടച്ച് അതിൻ്റെ അകത്ത് വേണം എന്ന് പറയുന്ന ഒരു റൈറ്റർ നേരിടുന്ന ഒരു വെല്ലുവിളി ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു. ഒരു ക്യാമ്പസ് ഫിലിം എന്നുള്ളൊരു ഐഡിയ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ എന്ത് സ്പെഷ്യാലിറ്റി എൻ്റെ അകത്ത് കൊണ്ടുവരും എന്നുള്ള ആലോചനയിൽ നിന്നാണ് ഇതിൻ്റെ തീമിലേക്ക് ഒരു വെളിപാട് പോലെ തന്നെ ഒരു തീം മനസ്സിൽ വീഴുന്നത്. ആ തീം ഞാൻ ലാൽ ജോസിനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനൊരു കണ്ടൻ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, എടാ നല്ല ഐഡിയ ആണത്, അത് നീ ആലോചിക്കേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരു ദൈവാധീനം ഉള്ളതായിട്ട് ഞങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ചിന്തിക്കുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് വരികയും പെട്ടെന്ന് വർക്കൗട്ടാകുകയും അത് ആൻ്റണിയോട് പറഞ്ഞു, ആൻ്റണിക്ക് ഓക്കെ, lalettan ഓട് പറഞ്ഞപ്പോൾ lalettan ഇഷ്ടപ്പെട്ടു. എഴുതാനായിട്ട് അധികം സമയമൊന്നും കിട്ടിയില്ല. lalettan ഒരു വിദേശ പരിപാടിക്ക് പോകുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ സ്ക്രിപ്റ്റ് വായിച്ച് കേൾപ്പിച്ചു. അങ്ങനെ പെട്ടെന്ന് ഒരു ദൈവത്തിൻ്റെ കയ്യൊപ്പമുള്ള ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ സിനിമ കാണുന്നവർക്കും അത് മനസ്സിലാകും. ഒരുപാട് വെളിപ്പെടുത്തലുകളും വെളിപാടുകളും മനുഷ്യ ജീവിതത്തിലും കഴിഞ്ഞുപോയ കാലഘട്ടത്തെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഉള്ള ഒരു നല്ല സിനിമയായിട്ട് ഇത് വന്നതിലാണ് ഞങ്ങൾക്കും സന്തോഷം.
തീർച്ചയായിട്ടും ഈ സിനിമയിൽ 2008 ഒരു സംസ്ഥാന അവാർഡ് ലഭിച്ച ഒരു നടി കൂടെ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ആക്ട്രസ് ആയിരുന്നു. ഇപ്പോഴേ വീണ്ടും അവർ സിനിമയിൽ വന്നിരിക്കുകയാണ്. നമുക്ക് അവരെ ക്ഷണിക്കാം. പ്രിയങ്ക.
പ്രിയങ്ക, വെളിപാടിന്റെ പുസ്തകം എന്ന സിനിമയെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സിനിമയിൽ അഭിനയിച്ചപ്പോൾ ഉണ്ടായ ഓർമ്മകൾ, lalettan ന്റെ കൂടെ അഭിനയിച്ചപ്പോൾ, ഇതിനു മുമ്പ് ഇവിടം സ്വർഗമാണ്,
ഇവിടം സ്വർഗമാണ് ചെയ്തിട്ടുണ്ട് lalettan ന്റെ കൂടെ.
അതെ, എങ്ങനെ ഉണ്ടായിരുന്നു ഈ സിനിമയിലെ എക്സ്പീരിയൻസ്?
lalettan ന്റെ കൂടെ അഭിനയിക്കുക എന്ന് പറയുന്നത് ഏതൊരു ആക്ടറിൻ്റെയും ഏറ്റവും വലിയ സ്വപ്നമാണ്. അപ്പോൾ lalettan ന്റെ കൂടെ എത്ര സിനിമകൾ അഭിനയിച്ചാലും എത്രത്തോളം അഭിനയിച്ചാലും ഒരിക്കലും മതിയാവില്ല. അപ്പോൾ വലിയ സന്തോഷമായിരുന്നു ഈ സിനിമയിലേക്ക് വിളിക്കുമ്പോൾ. ഒരു ആക്ടറിന് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്. അപ്പോൾ വലിയ സന്തോഷമായിരുന്നു. അതും ലാൽ ജോസ് സാർ, lalettan, ബെന്നിച്ചേട്ടൻ, ആശീർവാദ്, ഇങ്ങനെ ഒരു ടീമിൻ്റെ ഒരു സിനിമ അതിൻ്റെ ഭാഗമാവുക എന്ന് പറയുന്നത് അതിനേക്കാളും വലിയ സന്തോഷം.
അപ്പോൾ വെളിപാടിൻ്റെ പുസ്തകത്തിൻ്റെ ഒരുപാട് വെളിപ്പെടുത്തലുകളുമായിട്ട് അതിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു സിനിമ തന്ന ആശീർവാദ്, അതുപോലെ അത് കഥ എഴുതിയ ബെന്നി, അത് സംവിധാനം ചെയ്ത ലാല്, മാഡം അന്ന, പ്രിയങ്ക, അതിലഭിനയിച്ച Mohanlal, എല്ലാവർക്കും ഈ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. Thank you very much. Thank you very much.